അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് മുഹാളറയുടെ മറ്റൊരു സെക്ഷനാണ്. ഈ സെക്ഷനിലേക്ക് സീരിയസ് ടോക്കണുമായി എത്തിയിരിക്കുന്നത് ഹനാനാണ്. പ്രിയപ്പെട്ട ഉസ്താദുമാരെയും നാട്ടുകാരെയും പ്രിയപ്പെട്ട കൂട്ടുകാരെയും അധ്യക്ഷ സ്ഥാനത്തെ മെഹത്താബിനെയും പരിപാടി അവതരിപ്പിക്കാൻ വന്ന ഹനാനെയും നന്ദി പറയുന്ന റിൻഷാദിനെയും ഒറ്റവാക്കിൽ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് മെഹത്താബിനെ ക്ഷണിച്ചു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കളി കാര്യമാവും എന്ന വിഷയത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറയാൻ വേണ്ടി മുഹമ്മദ് ഹാനാൻ PH ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, മുഹാദറയുടെ മറ്റൊരു സെക്ഷനാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ചുരുങ്ങിയ സമയത്ത് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. 2018 സുന്നത്ത് മാസികയിൽ നിന്നും സൈനുദ്ദീൻ ഷാമിൽ ഇർഫാനി മാണൂർ എഴുതിയ കഥ കളി കാര്യമാകുമ്പോൾ എന്ന വിഷയത്തെക്കുറിച്ചുള്ള ചില പോയിന്റുകൾ നിങ്ങളുമായി പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വിശാലമായ ഈ ലേഖനത്തിൽ നിന്നും ചില പോയിന്റുകൾ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഒന്നാമതായി, ലോകത്തിലെ ഏറ്റവും ജനപ്രിയമായ കളിയാണ് ഫുട്ബോൾ. നമുക്കെല്ലാവർക്കും അറിയാം. ഞാനും നിങ്ങളും ഉൾപ്പെടെ പലരും ഫുട്ബോൾ കളിക്കുന്നവരാണ്. കായിക ശേഷിയും ടീം വർക്കും മനോഹരമായി സമ്മേളിച്ച വേറെ കുറെ കളിയുണ്ടെങ്കിലും മലയാളികൾക്ക് കൂടുതൽ ഹരമുള്ള കളി കാൽപന്ത് തന്നെയാണ്. ഈ കേരളത്തിൽ, ഈ ലോകത്ത് എത്ര തരം കളികളുണ്ട്? ഫുട്ബോള്, ക്രിക്കറ്റ്, ഷട്ടിൽ ബാറ്റ്, കുറെ കളികളുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ ജനപ്രിയമായ കളി എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. രണ്ടാമതായി, കളി കളിയാണെന്ന ബോധമാണ് പുതിയ തലമുറക്ക് ആദ്യം വേണ്ടത്. ഈ ഫുട്ബോളിന്റെ ഒക്കെ പിന്നിൽ കുറെ അപകടങ്ങളും ദുരിതങ്ങളും മരണങ്ങളും ഒക്കെയുണ്ട്. അത് നാം മനസ്സിലാക്കണം. ഫോർ എക്സാമ്പിൾ, 2010 ലോകകപ്പ് വേളയിലും ബ്രസീൽ ആരാധകൻ കനത്ത നിരാശ മൂലം വയനാട്ടിൽ ജീവനൊടുക്കി. മറ്റൊന്ന്, മെക്സിക്കോയുമായുള്ള മത്സരത്തിൽ അർജന്റീനയുടെ മികച്ച പ്രകടനത്തിൽ മനം നൊന്താണ് അന്ന് 26-കാരൻ ആത്മഹത്യ ചെയ്തത്. ഈ ന്യൂസൊക്കെ നമ്മൾ മാധ്യമങ്ങളിലൂടെയും പത്രങ്ങളിലൂടെയൊക്കെ അറിയുന്നതാണ്. എന്നിട്ടും നാം കളിയെ കാര്യമായി കാണുന്നുണ്ട്. അതുകൊണ്ട് നാം ഒരിക്കലും കളിയെ കാര്യമായി കാണരുത്. കളി കളിയാണെന്ന ബോധമാണ് ആദ്യം വേണ്ടത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിർ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
പരിപാടി ഭംഗിയായി നടന്നു. നന്ദി പറയാൻ വേണ്ടി റിൻഷാദിനെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. പരിപാടി അവതരിപ്പിച്ച മുഹമ്മദ് ഹനാൻ PHനും അധ്യക്ഷൻ മെഹത്താബിനും എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിച്ചുകൊണ്ട് അധ്യക്ഷന്റെ സമ്മതപ്രകാരം 3 സലാത്തോടുകൂടി ഇത് ഞാൻ അവസാനിപ്പിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.